പ്രഭാതമായപ്പോൾ പ്രധാനാചാര്യന്മാരും ജനത്തിന്റെ കശീശന്മാരുമായ എല്ലാവരും കൂടി യേശുതമ്പുരാനെ കൊല്ലുവാനായി അവന് വിരോധമായി ആലോചന നടത്തി. അവർ അവനെ ബന്ധിച്ചു കൊണ്ടുപോയി നാടുവാഴിയായ പൊന്തിയോസ് പീലാത്തോസിനെ ഏൽപ്പിച്ചു. യേശു തമ്പുരാനെ കയ്യാപ്പായുടെ അടുക്കൽ നിന്ന് പ്രോത്തോറീനിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പ്രഭാതമായിരുന്നു. അവർ പെസഹ ഭക്ഷിക്കുന്നതുവരെ അശുദ്ധപ്പെടാതിരിപ്പാൻ വേണ്ടി പ്രോത്തോറോനിൽ പ്രവേശിച്ചില്ല. പീലാത്തോസ് പുറത്ത് അവരുടെ അടുക്കൽ ചെന്നവരോട്, നിങ്ങൾ ഈ മനുഷ്യന്റെ മേലെന്ത് കുറ്റം ബോധിപ്പിക്കുന്നുവെന്ന് ചോദിച്ചു. അവർ അവനോട്, ഇവൻ കുറ്റക്കാരനല്ലായിരുന്നു എങ്കിൽ ഞങ്ങൾ ഇവനെ നിന്റെ പക്കൽ ഏൽപ്പിക്കുകയില്ലായിരുന്നു. പീലാത്തോസ് അവരോട്, നിങ്ങൾ ഇവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണപ്രകാരം വിധിപ്പീനെന്ന് പറഞ്ഞതിന്.